നമസ്കാരം, it's me Kabir. പെരിന്തൽമണ്ണയിൽ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു കിടിലൻ ആഘോഷം നടക്കാൻ പോവാണ്. Galbiz ബസാർ, ഒരു ഫ്ലീ മാർക്കറ്റ്. നിങ്ങൾക്ക് ഷോപ്പിംഗ്, അതുപോലെ ഫുഡിങ്, അതിനൊക്കെ പറ്റിയൊരു കിടിലൻ പരിപാടിയാണ് നമ്മളെ ഈ ജനുവരി മാസത്തിൽ നടക്കാൻ പോകുന്നത്. എന്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, ഷോപ്പിംഗ് ആയിക്കോട്ടെ, അതിനൊക്കെ പറ്റിയൊരു കിടിലൻ സ്പോട്ടായിട്ടാണ് ഈ Galbiz ബസാർ വരുന്നത്. പെരിന്തൽമണ്ണ ബൈപ്പാസിൽ എക്സ്പോ ഗ്രൗണ്ടിലാണ് നമ്മൾ പ്രോഗ്രാം നടക്കുന്നത്, ജനുവരി ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിൽ. ഈ Galbiz ബസാർ നടക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഡാബ്സ്, ഹനാന്, അതുപോലെ ഉറുമി ബാൻഡ്, ഡി ജെ, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് നമുക്കിവിടെ നടക്കുന്നുണ്ട്. Food, clothing, fashion, home decor, അങ്ങനെ എല്ലാ ഐറ്റംസുകളും കൂട്ടിയുള്ള നൂറിൽ കൂടുതൽ സ്റ്റാളുകളാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് സ്റ്റാൾ ഇടണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലും കൂടി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ സ്റ്റാൾ ഇട്ടോളൂ. സ്റ്റാൾ ഓൾമോസ്റ്റ് എല്ലാതും ബുക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ ഗോയിസി പ്രസന്റ് ചെയ്യുന്ന ഈ Galbiz ബസാറിൽ എന്തായാലും നിങ്ങൾ പോകണം.
ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ അവിടെ ഉണ്ടാവും, നിങ്ങളും വരില്ലേ? Powered by Popular Gold and Diamonds in association with Scholab Study Abroad, Lamar Tile Gallery, Xylem Vapour Water Purifier, Winglets, Tharacart, Moulana Hospital.